എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വിനോദ് തന്റെ നിരപരാധിത്വമൊക്കെ ഇഷിതയോട് പറയാണ്. ഇഷിതയ്ക്ക് കാര്യം മനസ്സിലായി. കാരണം വിനോദ് എത്രമാത്രം സുമിത്രേനെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വിനോദ് മഹേഷിനെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മഹേഷിന് വേണ്ടിയിട്ട് സുമിത്രയെ പോലും വേണ്ടെന്ന് വെക്കുന്നത്. ഇത്രയും കാലം അകന്നിരുന്നാലേ പിണങ്ങിയിരുന്നല്ലേ ഏട്ടനുമായിട്ട് ഏട്ടനെ കുറെ ഉപദ്രവിച്ചിട്ടുള്ളൂ. അപ്പൊ ആ ഒരു വേദന അത് ഇപ്പോഴും വിനോദിന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നീട് വിനോദിനോട് പറഞ്ഞു, വിനോദ് പേടിക്കണ്ട, ഞാൻ സുജയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കോളാം, ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. അങ്ങനെ വിനോദിനെ ആശ്വസിപ്പിക്കുകയാണ്. വിനോദിന് പക്ഷെ ഭയങ്കര വിഷമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഒരു കാരണവശാലും അനുഗ്രഹ താനെ ഭാര്യയായിട്ട് സ്വീകരിക്കാനായിട്ട് മനസ്സനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു സാഹചര്യമായപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നേരത്തെ ഏട്ടനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി വരത്തില്ലായിരുന്നു. ഇഷിതയോട് നേരത്തെ പറഞ്ഞ, പക്ഷെ ഇഷിത പിന്നെ ആട്ടെ നോർത്ത് വെച്ചോണ്ടിരുന്നു. അതാണ് ഇങ്ങനെ ഒരു വലിയ ദുരന്തത്തിലേക്ക് ചെന്ന് കലാശിച്ചേ. പിന്നീട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് ഇഷിതയ്ക്ക് വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു. സുമിത്രയോട് കാര്യങ്ങളൊക്കെ പറയണം. പിന്നീട് സുമിത്രയെ വിളിക്കുകയാണ്. സുമിത്രയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നീ പുറത്തേക്ക് വരാൻ പറയാണ്. അങ്ങനെ സുമിത്ര വന്നു കഴിഞ്ഞിട്ട് സുമിത്രയെ വിളിച്ചോണ്ട് പോയിട്ട് ഇഷിത കാര്യങ്ങളൊക്കെ പറയണം. വിനോദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. അതിനുശേഷം പറഞ്ഞു, നിനക്കറിയാലോ വിനോദിന്റെ അവസ്ഥ, നീ എങ്കിലും അത് മനസ്സിലാക്കാൻ പറയണം. സുമിത്ര പറഞ്ഞു, എനിക്കറിയാം, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാവ അനുഗ്രഹം, അനുഗ്രഹം പാവാണ്. അവൾ എന്നോട് ഇടപെടുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കൂട്ടുകാരിയെ പോലെ തന്നെയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അവളെ സങ്കടപ്പെടാൻ സങ്കടപ്പെടുത്താൻ മനസ്സില്ല. ഞാനിപ്പം എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ വായിന്ന് എന്തേലും വീണ് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ മഹേഷ് ചേട്ടനും വിഷമാവും, അതോടൊപ്പം തന്നെ സേന അനുഗ്രഹിക്ക് സങ്കടമായിപ്പോവും. അതുകൊണ്ട് വേണ്ട ചേച്ചി, ഞാനായിട്ട് സഹിച്ചോളാം. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ഇനി എന്തായാലും ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, എനിക്ക് ജീവിതത്തിൽ വേറൊരു വിവാഹമില്ലാന്ന്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അങ്ങനെയൊന്നും തീരുമാനങ്ങൾ എടുക്കരുത്. ദൈവമായിട്ടൊരു വിധി നമ്മുടെ തലയിൽ വരച്ചിട്ടുണ്ട്, അത് അതുപോലെ തന്നെ നടക്കുള്ളൂ. ഒരു പക്ഷേ നിനക്ക് വിനോദിനെ കിട്ടാനാ യോഗമെങ്കിൽ അതെങ്ങനെ പോയാലും അത് തന്നെ കിട്ടും, നീ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്രയെ സമാധാനിപ്പിക്കുകയാണ്. സുമിത്ര പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും കുറെ ആഗ്രഹിച്ചല്ലേ ചേച്ചി, ആദ്യം വിവേകമായിട്ട് എൻ്റെ മനസ്സ് തളർത്തി കളഞ്ഞു. ഇപ്പോഴാണ്ടേ വിനോദ് വിനോദ് ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, എന്നെ ഉപേക്ഷിച്ചിട്ട് പോവരുതെന്ന്. പക്ഷെ വിനോദിന് ഉറപ്പുണ്ടായിരുന്നു അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം വന്നില്ലായിരുന്നെങ്കിൽ. പിന്നീട് ഇഷിത സുമിത്രനെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കട്ടെ, പോട്ടെ മോളെ, നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് കൂട്ടിയാൽ മതി. നിനക്കൊരു പക്ഷേ ഇതിനേക്കാൾ നല്ലൊരു ബന്ധം കിട്ടും, നീ ധൈര്യമായിട്ടിരിക്കുക, നീ വിഷമിച്ചിങ്ങനെ ഓരോന്ന് വരുത്തി വെക്കരുത് എന്നൊക്കെ പറഞ്ഞങ്ങനെ സമാധാനിപ്പിക്കുവാണ്.
ഈ സമയം അനുഗ്രഹ സ്വപ്നവല്ലിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്ന് ഇവ സ്വപ്നവല്ലി ഇത് കഥ തുറന്നു. അനുഗ്രഹ കണ്ടതും ഭയങ്കര സന്തോഷം. ഏ മോളോ വരാൻ പറഞ്ഞിട്ട് അകത്തേക്ക് ക്ഷണിക്കുകയാണ്. പിന്നീട് അനുഗ്രഹം ഒന്ന് സ്വപ്നവല്ലിയുടെ കാല് തൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. നന്നായി വരട്ടെ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അനുഗ്രഹം ചേർത്ത് പിടിക്കുകയാണ്. അനുഗ്രഹയെ ഇഷ്ടപ്പെടാൻ അവർക്കെല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അവളുടെ സ്വഭാവം അത്ര നല്ലതാണ്, എല്ലാവർക്കും അത് ഇഷ്ടമാണ്. സ്വപ്നവല്ലിക്കും മനസ്സിലായ കാര്യമാണ്. പിന്നീട് അനുഗ്രഹയുടെ വെച്ച് സുഖമാണോന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയണം. അല്ല അമ്മ വന്നിട്ട് അമ്മ വന്ന് പോയെന്ന് പറയണം. പിന്നീട് വിശേഷങ്ങളൊക്കെ തിരക്കുന്ന കൊടുത്തില്ല എല്ലാവരും ചിപ്പിമോളെ കുറിച്ചും എല്ലാവരെ കുറിച്ചും ചോദിക്കണം. പറഞ്ഞ് ചിപ്പി പുറത്തേക്ക് പോയെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കൈലാസം അങ്ങോട്ട് വരുന്നത്. കൈലാസം നോക്കി അടിമുടി ഒന്ന് കൈലാസനല്ലേ തന്നെ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇച്ചിരി നരമ്പുരവും കൂടുതലുള്ളതാണ് താനും. നോക്കിക്കഴിഞ്ഞപ്പോൾ കൊള്ളാലോ, സുന്ദരിയാണ്, ഇഷിതയുടെ അത്രയും വരത്തില്ല, എന്നാലും കുഴപ്പമില്ല. ആ സമയം സ്വപ്നവല്ലി പരിചയപ്പെടുത്തി, ഇതാണ് വിനോദ് കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടീന്ന് പറയണം. ആ ഹലോ ഹലോ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുക്കുവാണ് അനുഗ്രഹിക്ക്. അങ്ങനെ കൈ കൊടുത്തപ്പോൾ അനുഗ്രഹം കൈ കൊടുത്തു. നോർമൽ സ്റ്റേജിൽ കൈ കൊടുക്കുവാണ്. പക്ഷേ എങ്കിൽ കൈലാസ് എന്ത് ചെയ്യണം, ആ കൈ പിടിച്ചങ്ങോട്ട് തിരിക്കുവാണ്. കൈലാസിന്റെ ആനന്ദമാണ്. പെട്ടെന്ന് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി അനുഗ്രഹിക്ക്. അനുഗ്രഹം കൈ പിൻവലിക്കാൻ തുടങ്ങിയപ്പോൾ കയ്യെന്ന് വിടുന്നുണ്ടായിരുന്നില്ല. അയാളുടെ അസുഖം എന്താണെന്ന് മനസ്സിലായി. പെട്ടെന്ന് കൈ പിൻവലിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, അതെ ഞാൻ മഹേഷിന്റെ ഒരേ ഒരു അളിയനാണ്, പേര് കൈലാസ്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഇപ്പൊ കുറച്ചു നാളായിട്ട് ഇവിടെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, മഞ്ജിമയുടെ ഭർത്താവാന്ന് പറയണം. ആ ശരിയെന്ന് പറയണം. എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. ഇയാളെപ്പോലൊരു ആള് ഇയാൾ അത്ര ശരിയല്ലെന്ന് ആദ്യമേ തന്നെ അനുഗ്രഹിക്ക് തോന്നി. പിന്നീട് അനുഗ്രഹ ഇത്തരം സംസാരിച്ച് കഴിയുമ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, ഞാൻ ചായയൊക്കെ എടുത്തോണ്ടിരാം, മോള് ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറയാം. വേണ്ടമ്മേ, എനിക്ക് പോയിട്ട് അല്പം തിരക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, എന്ത് നല്ല പെൺകുട്ടി, വിനോദുമായിട്ട് നന്നായിട്ട് ചേരുമെന്ന് പറയാണ്. കൈലാസ് പറഞ്ഞു, അത് ശരിയാ, നല്ല ഐശ്വര്യമുണ്ട് മുഖത്തെന്നൊക്കെ ആ കൈലാസം പറയാണ്. പിന്നീട് കൈലാസം അങ്ങോട്ട് കയറിപ്പോയി. ഓ ഇങ്ങനെ പോയിട്ടുണ്ടേ ഇവിടെ തന്നെ നിൽക്കേണ്ട വരുമെന്നാ തോന്നുന്നേ. ആദ്യ വിഷയത ഇപ്പോഴാണ്ടേ ഒരുത്തിയും കൂടെ വന്ന് കയറുന്നുണ്ട്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പിന്നെ വിനോദ് കല്യാണം കഴിച്ചാൽ ഇവിടെ നിർത്തുമെന്നൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും തന്നെ സംബന്ധിച്ച് കുഴപ്പമില്ലാത്ത കാര്യമാണ്. ഇനിയിപ്പോ വിനോദ് നിർത്തിയാലും നിർത്തിയില്ലെങ്കിലും അതിനു മുമ്പ് ആ ഇഷിതേനെ എങ്ങനെയെങ്കിലും ഒന്ന് കൈക്കലാക്കണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരികയാണ്. ആ സമയം ചിപ്പിമോളെയും കൊണ്ട് മഹേഷ് പുറത്തേക്ക് പോയതായിരുന്നു. അപ്പൊ ചിപ്പിമോൾക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ചിപ്പിമോള് പറഞ്ഞു, എന്നെ എവിടെയെങ്കിലും പുറത്ത് കൊണ്ടുപോകണം, അങ്ങനെ പാർക്കിൽ കൊണ്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷ് ചിപ്പിമോളെയും കൊണ്ട് പാർക്കിലേക്ക് പോയി. അവിടെ പോയി അങ്ങനെ അവര് കുറെ സമയം ചെലവഴിക്കുകയാണ്. ആ സമയത്ത് ആ ഇഷിത വിളിക്കുന്നത്. ഇഷിത വിളിച്ചിട്ട് മഹേഷിനോട് എവിടെയാ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു, ഞങ്ങള് പാർക്കിലുണ്ടെന്ന് പറയണം. ആ സമയം ഇഷിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനും സുജിയും പുറത്തുണ്ട്, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്തെല്ലാം സുചിത്രയുടെ മുഖം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നീട് ചിപ്പിമോള് വന്ന് സുചിത്രയോട് ചോദിച്ചു, എന്ത് പറ്റി, മുഖമൊക്കെ വല്ലായിരിക്കുന്നല്ലോ, എന്ത് പറ്റി സുജി, സുജി കരയുമായിരുന്നൊക്കെ ചോദിക്കുകയാണ്. ഏ എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം, പിന്നെ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ സുചിത്രയെ ചിരിപ്പിക്കാനൊക്കെ ചിപ്പിമോള് ശ്രമിക്കുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, എനിക്കറിയാം സുജിക്ക് എന്തോ ഒരു വിഷമം ഉണ്ടെന്നാ തോന്നിയെന്ന് പറയാണ്.
ഈ സമയത്ത് മഹേഷും ഇഷിതയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നീട് സുചിത്ര അവിടെ വിഷമിച്ചിരിക്കുന്നുണ്ടപ്പത്തേന് ഇഷിത സുചിത്രയുടെ അരിയിലേക്ക് ചെന്നു. ആ സമയം ചിപ്പിമോളും ഒന്ന് മഹേഷിനോട് പറഞ്ഞു, ആ അല്ല ഡാഡി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താ? അല്ല, വിനോദ വിനോദങ്ങളിനെ ആ അനുഗ്രഹ ആ ചേച്ചിയായിട്ട് കല്യാണം ഉറപ്പിച്ചെന്നാ പറഞ്ഞേ. പക്ഷെ അത് വേണ്ടായിരുന്നു, നമുക്ക് സുജിയായിട്ട് അങ്ങനെ കല്യാണം നടത്തിയാലോ, അവരുടെ രണ്ടുപേരുടെയും കല്യാണം നടത്തിയാലോ എന്ന് ചോദിക്കാം. ആ സുജിയും വിനോദങ്ങളും നല്ല ജോഡിയാന്ന് പറയണേ. ഇത് കേട്ടോ മഹേഷ് പറഞ്ഞു, അതെ അതിന്റെ ആവശ്യമില്ല, വിനോദങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞെന്ന് പറയാ. അല്ല ഇപ്പൊ എന്താ ചിപ്പിമോൾക്ക് അങ്ങനെ തോന്നാൻ കാരണം? ഏയ് എനിക്ക് അങ്ങനെ തോന്നിന്ന് പറയാണ്. ഇത് കേട്ടതും മഹേഷ് ഒന്ന് നോക്കി ചിപ്പീനെ, ഇനിയിപ്പോ ചിപ്പി അവരെ എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് പറയുന്നതാണോന്നൊക്കെ. പിന്നീട് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം ഇഷിത വന്നിട്ട് പറഞ്ഞു, ഇനി നമുക്ക് പോയാലോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ വീട്ടിലേക്ക് പോരുവാണ്. പോരുന്ന വഴിക്ക് സുജി ആകെപ്പാടെ നിശബ്ദയായിരുന്നു. അപ്പൊ മഹേഷ് ചോദിച്ചു, എന്ത് പറ്റി സുചിത്രയ്ക്ക്? സാധാരണഗതിയിൽ ഒന്ന് കൗണ്ടർ അടിച്ചിട്ട് തിരിച്ച് രണ്ട് കൗണ്ടർ പറയുന്ന ആളാ, പക്ഷെ അങ്ങനൊന്നുമില്ല, ആളാകെപ്പാടെ മൂഡ് ഓഫ് ആയിരുന്നു. ഇഷിത പറഞ്ഞു, ഏയ് അവൾക്ക് എന്തോ തലവേദന മറ്റോ പറഞ്ഞെന്ന് പറയണ. പിന്നീട് കൂടുതലൊന്നും പറയാനായിട്ട് പോയില്ല മഹേഷ്. അങ്ങനെ അവർ വീട്ടിലേക്ക് വന്നു. ഈ സമയത്ത് സുചിത്ര വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. പ്രിയാമണി വന്നിട്ട് സുചിത്ര പറഞ്ഞു, മോൾ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ? അതൊക്കെ കഴിഞ്ഞു, കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചൊന്നും വിഷമിക്കണ്ടെന്ന് പറയാണ്. നമുക്ക് വിധിച്ചല്ലേ കിട്ടത്തുള്ളൂ. ഞാൻ ഭഗവാനോട് മനോരി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾക്ക് ശക്തി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിന്റെയും വിനോദന്റെ കല്യാണം നടത്തും. ഞാൻ കുറെ നേർച്ചകളും വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും സുചിത്ര പറഞ്ഞു, വേണ്ട വേണ്ട ഇളയമ്മേ, ഇനിയിപ്പം അതിനെക്കുറിച്ച് പറയേ വേണ്ട. എനിക്കല്ലെങ്കിൽ അനീകരിക്കൊരു നല്ല ജീവിതം കിട്ടട്ടെ, ഞാൻ അത്രമാത്രമേ ചിന്തിക്കുന്നുള്ളൂ. പിന്നെ ഓർക്കുമ്പോൾ ഒരു സങ്കടം വരുന്നുണ്ട്, ഇത്രയും കാലം സ്നേഹിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകപ്പാടെ വിഷമിച്ച് സുചിത്ര മുറിയിലേക്ക് കയറി പോവാണ്. പിന്നീട് പിറ്റേ ദിവസമായി പതിവ് പോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാണ് ഇഷിത. ആ സമയത്ത് അന്ന് മഹേഷിന് പോകണ്ടായിരുന്നു, അന്ന് ചിപ്പിമോൾക്ക് ലീവായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യണം, മഹേഷ് ചിപ്പിമോളെയും കൂട്ടി ഒരു ഷോപ്പിങ്ങിന് പോവാണ്. അപ്പൊ ചിപ്പിമോള് പറഞ്ഞു, എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വേണം ഡാഡിന്ന് പറയണ. അങ്ങനെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോയി. ചിപ്പിമോൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ ചിപ്പിമോള് സെലക്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് മഹേഷ് ഇഷിതേനെ വിളിക്കുകയാണ്. ഇഷിതേനെ വിളിച്ചിട്ട് ചോദിച്ചു, നിനക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാന്നൊക്കെ ചോദിക്കുക. ഇഷിത പറഞ്ഞു, എനിക്ക് എല്ലാ കളറും ഇഷ്ടമാന്ന് പറയണ. എല്ലാ കളറും ഇഷ്ടമാണോ? അതെ, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ കളറും ഇഷ്ടമാന്ന് പറയണം. അപ്പൊ ഇഷിതയ്ക്കും എന്തെങ്കിലും സെലക്ട് ചെയ്യാന്നോർത്ത് മഹേഷ് വിളിച്ചാണ്. അങ്ങനെ മഹേഷ് ഇഷിത ഇഷിതയ്ക്ക് വേണ്ടി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചിപ്പിമോള് തനിക്ക് ഇഷ്ടപ്പെട്ട കുറെ ഡ്രസ്സുകളൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രചന അങ്ങോട്ടേക്ക് വരുന്നത്. രചന അങ്ങനെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വരുന്ന സമയത്ത് ചിപ്പിമോൾ അവിടെ നിൽക്കുന്ന കണ്ടു. പെട്ടെന്ന് ചിപ്പിമോളുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് മോളെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പിടിക്കുകയാണ്. ചിപ്പിമോൾ ഒരു നിമിഷം തിരിഞ്ഞു നോക്കി. രചനയെ കണ്ടതും ചിപ്പിമോൾ മൈൻഡ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മഹേഷിന്റെ അരിയിലേക്ക് ഓടി ചെല്ലുവാണ്. ആ സമയത്ത് മഹേഷ് എന്താ മോളെന്ന് ചോദിക്കുക. ഇതങ്ങ് നോക്ക് രചനാമാന്ന് പറയണം. ഓ ഇവരോ, എന്തിനായിരിക്കും പോലും അന്ന് വലിയ പ്രകടനമൊക്കെ നടത്തിയിട്ട് പോയതായിരുന്നല്ലോ ബാലികാ പൂജയുടെ അന്ന്, പിന്നെ അതിനുശേഷം കണ്ടില്ലല്ലോ എന്ന് പറയണം. പിന്നീട് ചിപ്പിമോളോട് ചോദിച്ചു, ചിപ്പിമോളെ മോളുടെ അമ്മ ആരാന്ന് ചോദിക്കുകയാണ്. എൻ്റെ അമ്മ ഡോക്ടർ ഇഷിതയെന്ന് പറയാണ്. ഇത് കേട്ടതും മുഖത്തടിയേറ്റോലേ പോയി രചനയ്ക്ക്. രചനയ്ക്ക് എന്തേലും പറയാൻ പറ്റുമോ?
പിന്നീട് ചോദിച്ചു, മോൾക്ക് ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഡാഡിയാണോ അമ്മയാണെന്ന് ചോദിക്കണേ. എനിക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്, പക്ഷേ ഇഷിതാമേനെ കുറച്ചുകൂടി ഇഷ്ടമുണ്ടെന്ന് പറയണം. രചന കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. രചനയ്ക്ക് ഇതിൽ പരം ഒരു അടി കിട്ടാനില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രചന ആകെപ്പാടെ നാണം കെട്ട് തൊലി ഇരിഞ്ഞ് അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് മഹേഷ് ചിപ്പിമോളുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഇഷിതാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യണം, മോള് വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിപ്പിമോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് ആ ലേഡീസ് സെക്ഷനിലേക്ക് പോവാണ്. എന്നിട്ട് ഇഷിതയ്ക്ക് വേണ്ടി കുറേ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യണം. ഇതൊക്കെ രചന കണ്ടു. രചനയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് രചന അങ്ങോട്ടേക്ക് പോവാണ്. മഹേഷിന് ഭയങ്കര സന്തോഷമായി. രചനയ്ക്ക് ഒരു അടി കൊടുക്കാൻ പറ്റിയല്ലോ, പോരാത്തിന് ചിപ്പിമോളല്ലേ ആള്, ചിപ്പി എന്താളും ഇഷിതയോടൊപ്പം നിൽക്കുള്ളതെന്ന് മഹേഷിന് നന്നായിട്ടറിയാം. പോരാത്തിന് കിട്ടുന്ന ഓരോ അവസരം ചിപ്പി പാഴാക്കാറുമില്ല രചനയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന അടി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.